എൻ്റെ കാലം നിടറിയാൽ ഈ കനാലിലേക്കോ അല്ലെങ്കിൽ ഈ കാണുന്ന വലിയ താഴ്ചയിലേക്കോ വീഴാം. kottarakkara ponmanoor നിവാസികൾ ഏക ആശ്രയിക്കുന്ന ഒരു വഴിയാണിത്. കൊച്ചുകുട്ടികളടക്കം ഇരുചക്ര വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപകടം പതിയിരിക്കുന്ന വലിയ കാഴ്ച. ഈ വിഷയമാണ് njanundivide chodhikkan ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം. രണ്ടായിരത്തി ആറിലുണ്ടായ കനാൽ ചോർച്ച ഈ പ്രദേശമാകെ വെള്ളത്തിലായ വലിയൊരു ഞെട്ടിക്കുന്നൊരു സംഭവം. ആ സംഭവത്തെ തുടർന്നാണ് ഇവിടെ രണ്ട് കരകളിലേക്ക് എത്തുന്ന ഒരു വഴി പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ഏകദേശം പതിനെട്ട് വർഷത്തോളമായിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ നാട്ടുകാർ ഒരുപാട് പരാതികൾ നൽകിയിരിക്കുന്നു, നിവേദനങ്ങൾ നൽകിയിരിക്കുന്നു. പക്ഷേ ഇതിനൊന്നും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് ചോദിച്ചറിയാം എന്തായിരുന്നു സംഭവിച്ചത്. അച്ഛാ, ഇത് എന്തായിരുന്നു സംഭവിച്ചത്?
ഇവിടെ വെള്ളം തങ്ങി നിന്ന് ഈ റോഡിനൊരു വിള്ളലുണ്ടായി. ആ വിള്ളൽ അറിയിക്കാനും കൂടെ അക്കരത്ത് യശോധരൻ എന്ന് പറയുന്ന സഹോദരൻ ഞാനും കൂടെ ഇവിടെ വന്ന് നോക്കിയിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നില്ല. അതിനകം വെച്ച് ഈ റോഡ് നീങ്ങി ഒരു വലിയ ശബ്ദത്തോടു കൂടി നീങ്ങി പോവുകയും ഇവിടെ നിന്ന് മരങ്ങളും എല്ലാം അങ്ങ് വയലിൻ്റെ നടുക്കെട്ടിലേക്ക് മാറിപ്പോയി. അങ്ങനെ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ആറിലാണ് ഫെബ്രുവരി മാസത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അന്ന് മുതൽ ഇവിടെയുള്ള യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഏകദേശം എസ് കെ പോകണമെങ്കിൽ ഒന്നുകിൽ വേലങ്കോണം വഴി പോകണം, നെല്ലിക്കുന്നം വഴി പോകണം, ഇല്ലെങ്കിൽ അമ്പലപ്പുറം വഴി തിരിഞ്ഞ് വേണം ഈ ഇ ടി സി പോകേണ്ടത്. ഈ റോഡ് വന്നാൽ വളരെ എളുപ്പമുള്ള ഒരു വഴിയാണിത്. അതുകൊണ്ട് ഇവിടെയുള്ള ഒരു യാത്രക്കാർക്കും സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, എസ് കെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. ഇത്രയും വർഷമായിട്ടും ഇതിനൊരു നടപടിയോ പല പ്രാവശ്യവും ഇതിന് നിവേദനങ്ങൾ കൊടുക്കുകയും ഇതിൻ്റെ ചീഫ് എഞ്ചിനീയർ വരെയും ഈ സ്ഥലം വന്ന് സന്ദർശിച്ചതാണ്. എന്നിട്ടും ഇതുവരെയും ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. നവകേരള ഇതിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് അവരുടനെ ഒരു നടപടി എടുക്കാമെന്നും പറഞ്ഞുള്ള മറുപടിയേ തന്നിട്ടുള്ളൂ. എന്ന് ചെയ്യുമെന്നോ എപ്പോൾ ചെയ്യുമെന്നും ഒന്നും യാതൊരു തീരുമാനവും അറിയിച്ചിട്ടില്ല. അതിനാൽ ഈ പതിനെട്ട് വർഷത്തോളമായ ഈ റോഡ് ഈ അധികാരികളുടെ ചർച്ചയിൽ ഈ പാവപ്പെട്ട പൊന്മാനൂരുള്ള ഞങ്ങളെ ഈ വഴി യാത്രയിൽ നിന്നും ഈ ദുരിതത്തിൽ നിന്നും രക്ഷിച്ച് ശരിയായൊരു നടപടി ഉണ്ടായി അവർക്കുള്ള കണ്ണ് തുറക്കണം. ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടികൾ ഉൾപ്പെടെ കടന്നു പോകുന്നൊരു വഴിയല്ലേ, വലിയ അപകടം ഭീഷണിയാണ്.
അതെ.
എങ്ങനെയാണ് നാട്ടുകാർ?
തീർച്ചയായിട്ടും ഈ പ്രദേശത്തെന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് നമ്മൾ നിരന്തരം വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളെ ധരിപ്പിക്കാറുണ്ട്. നമ്മളത് വെച്ചാൽ അച്ചായനുമായി ബന്ധപ്പെട്ടും മുനിസിപ്പാലിറ്റിയെ ബന്ധപ്പെട്ടും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടും എല്ലാ നിവേദനങ്ങളും സമർപ്പിക്കുകയും അതിന് വേണ്ടി നടപടി ഉണ്ടാകണമെന്ന് വളരെ വളരെ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായും ഫണ്ടിൻ്റെ ഫണ്ടിൻ്റെ ഫണ്ട് ഒരുപാട് വേണമല്ലോ ഇതിന്, അതിൻ്റെ അതിൻ്റെ പോരായ്മ കൊണ്ടാണ് നടത്താതിരിക്കുന്നത്. എന്നാൽ തുടർന്നും നമ്മൾക്ക് ഈ പ്രദേശത്തെ പാവപ്പെട്ട താമസിക്കുന്ന ഈ പ്രദേശത്ത് നമുക്ക് നിരന്തരം ഇടപെടുന്നത് തന്നെയല്ല, അവർക്കുള്ള ഉപജീവനത്തിന് പോകാൻ തന്നെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണുള്ളത്. ഈ ഒലിച്ചു പോയ ഏല എന്ന് പറയുന്നത് നല്ല കൃഷിയുള്ള ഏലയായിരുന്നു. ഈ ഏലായിൽ നല്ലവണ്ണം കൃഷി ചെയ്യുകയും നല്ലതോണം കർഷകർ അധ്വാനിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ യഥേഷ്ടം വിറ്റഴിക്കുന്ന പ്രദേശമായിരുന്നു. എന്നാൽ ഈ കനാൽ ഒലിച്ചു പോയോടുകൂടിയാണ് ഈ ഈ നിലം മൊത്തം പോയത്, കൃഷി ഇല്ലാതായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമുക്ക് ചെയ്യേണ്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കനാലിൻ്റെ റോഡ് പുനരുദ്ധീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി തീർക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നാട്ടുകാരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ റോഡുണ്ടാവണം. എല്ലാവരും കിടന്ന് ബുദ്ധിമുട്ടുവാണ്. കൊട്ടാരക്കര പോകാനും എവിടെ പോകണമെങ്കിലും ഇതുവഴിയാണ് പോകുന്നത്. ഇനിയെങ്കിലും ഈ റോഡൊന്ന് ശരിയാക്കണം.
നമുക്ക് പറയാനുള്ളത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ആറിലാണ് ഈ വിഷയം നടക്കുന്നത്. അന്നത്തെ പേപ്പർ കട്ടിങ്ങാണിത്. ponmanoor പ്രദേശം ഏകദേശം പതിനെട്ട് വർഷത്തോളമായി ഒറ്റപ്പെട്ട് കിടക്കുക. ഇവിടെ പാവപ്പെട്ട പിന്നോക്ക വിഭാഗം ആളുകളും സാധാരണ ആളുകളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഒക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. പഠനത്തിനായിട്ട് കുട്ടികൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് ചുറ്റിക്കറങ്ങിയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ കാർഷിക മേഖലകളിലും ജോലിക്കൊക്കെ പോകുന്നവരും ഇതേ പ്രയാസം നേരിടുന്നുണ്ട്. ഈ രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ട് വിവിധ ഗവൺമെൻറ്റുകളിൽ നമ്മൾ ആവശ്യമായ നിവേദനങ്ങൾ നൽകിയിരുന്നു. അന്ന് തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി, കളക്ടർ, അതുപോലെ ജലസേചന വകുപ്പ് മന്ത്രി, റവന്യൂ മന്ത്രി ഇവർക്കൊക്കെ പരാതി കൊടുത്തു. അന്ന് ഈ നടരാജൻ എന്ന് പറയുന്ന, അതായത് വീട് ഒലിച്ചു പോയ അദ്ദേഹത്തിൻ്റെ അമ്മയും കുഞ്ഞും മകനും ആ വെ ആ മണ്ണിനടിയിൽപ്പെട്ട് അവരെ സാഹസികമായി രക്ഷപ്പെടുത്തുക ചെയ്യുന്നത്. ഈ മൺ മണ്ണും വെള്ളമെല്ലാം ഒലിച്ചിറങ്ങി വീടുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ അവരുടെ പെരയിലായിരുന്നു ആ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇവരുടെ ഈ വീടും കാര്യങ്ങളും എല്ലാം കൂടെ ഒലിച്ചിറങ്ങി ഇവരുടെ ഭാഗത്ത് ദേഹത്ത് വന്ന് ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇവരെ അവിടെ നിന്ന് വലിച്ചെടുത്ത് ആണ് ഹോസ്പിറ്റലിൽ ചെയ്തത്. അന്ന് കിട്ടിയ ആയിരം രൂപയാണ് ഇവർക്ക് ഒരു നഷ്ടപരിഹാരം എന്നുള്ള നിലയിൽ കിട്ടിയത്. നാളിതുവരെ ആ കൃഷിഭൂമി ഒലിച്ചു പോയതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അവർക്ക് ഭവന ഭവന പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടോ ഇവർക്ക് യാതൊരു നഷ്ടപരിഹാരവും ഈ ഈ ആളുകൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. അമ്മയെ ചികിത്സിക്കാൻ വളരെയധികം, അമ്മ മരിച്ചുപോയി. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു, കുട്ടി എന്നായിരുന്നു അമ്മയുടെ പേര്.
മകൻ ഇപ്പോൾ ജോലി വർക്ക്ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു. അണ്ണൻ ഇപ്പോൾ ഒരു കനാലിൻ്റെ കരയിൽ തന്നെ ഒരു ഷെഡ് വെച്ച് ആണ് കഴിയുന്നത്. അതി വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു അന്നുണ്ടായത്. അതിനുശേഷം വന്നിട്ട് ഈ കനാൽ പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന, ഈ പ്രദേശം ഒറ്റപ്പെടാനുണ്ടായ പ്രധാന പ്രശ്നം. കനാൽ റോഡ് പുനഃസ്ഥാപിക്കുന്നില്ല. കനാല് കനാലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ വന്ന് ബലപ്പെടുത്തി ഇപ്പം വെള്ളം സുഗമമായി ഒഴുകുന്നുണ്ട്, യാതൊരു വിഷയങ്ങളുമില്ല. ആ കനാലിൻ്റെ ബണ്ട് കെട്ടിയ മതിലിൻ്റെ പുറത്താണ് ഇവിടുത്തെ പ്രദേശ സാഹസികമായി ആളുകൾ യാത്ര ചെയ്യുകയും ബൈക്കുകളൊക്കെ പോകുന്നത്. പക്ഷേ നാല് ചക്ര വാഹനങ്ങളോ ഓട്ടോകളോ പോകാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഏകദേശം ഏഴ് മുതൽ പത്ത് കിലോമീറ്റർ വരെ ചുറ്റിയാണ് ടൗണിൽ എത്തിച്ചേരാൻ, സ്കൂളുകളിൽ എത്തിച്ചേരാനായിട്ട്. അത്രയ്ക്കൊരു ബുദ്ധിമുട്ടാണ് ഇവർക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്ക് ആവശ്യം ഈ ഇതിന് ശേഷം വന്ന എല്ലാ ഗവൺമെൻറ്റിനോടും ആവശ്യപ്പെട്ടതനുസരിച്ചും ഇവിടുത്തെ ഞാൻ ഈ ഇവിടുത്തെ കൗൺസിലറായിരുന്നു, തോമസ് പി മാത്യു ഇവിടുത്തെ കൗൺസിലറായിരുന്നു. അപ്പം ആ അവസ്ഥയിൽ ആ കാലത്ത് ഈ പ്രദേശത്തുള്ള പിന്നോക്ക വിഭാഗം ആളുകളുടെയും പട്ടികജാതി വിഭാഗത്തിൻ്റെ എസ് സി കോർപ്പസ് ഫണ്ട് ഇന്ന് പതിനാല് ജില്ലയിലും ആ ഫണ്ടുകൾ ലഭ്യമല്ല. അവിടെ ഒത്തിരി ഫയൽ ഫണ്ടുകൾ അവിടെ ലഭ്യമാക്കാനായിട്ട് ഫയലുകൾ കെട്ടിക്കിടക്കാം. എന്തായാലും അന്ന് ഇതിന് ഒരു ഒരു കോടി രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് കൊല്ലം ജില്ലാ പട്ടികജാതി വികസന വകുപ്പിൽ കൊടുക്കുകയും അവരത് തിരുവനന്തപുരത്ത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ളത് തിരുവനന്തപുരത്ത് പോകണമെന്ന് പറയുകയും അങ്ങനെ അവർ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതലുണ്ടായിട്ട് തിരുവനന്തപുരത്ത് വിടുകയും ആ ഫയൽ അതോടുകൂടി ക്ലോസ് ആവുകയാണ് ചെയ്തത്. അതിൽ തുടർ നടപടികളുണ്ടായില്ല. തീർച്ചയായും ഒരു ജനറൽ ഫണ്ട് എടുത്ത് ഇവിടെ വിനിയോഗിക്കേണ്ട കാര്യമില്ല. കാരണം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവിടെ ഭൂരിപക്ഷം ആളുകൾ തിങ്ങി താമസിക്കുന്നത്, പാവങ്ങളാണ്, അവർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അവരുടെ ഫണ്ട് തന്നെ എടുത്ത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ആ ഫണ്ട് ആ കൊടുത്ത ലെറ്ററുകൾ അത് അതേപോലെ അവസാനിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പിന്നീട് ഇങ്ങോട്ട് വന്ന വിഷയം. അതിനു മുമ്പ് തന്നെ ഗവൺമെൻറ്റിൽ ഇത് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ നമ്മൾ നഗരസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയം നഗരസഭയിൽ ഉന്നയിച്ച വേറൊരു രീതിയില്ല. നമുക്ക് നഗരസഭയിൽ കെട്ടിടങ്ങളൊക്കെ പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ്, കെട്ടിട വേസ്റ്റുകളും മറ്റ് മണ്ണുകൾ മാറ്റുമ്പോൾ ഉണ്ടാകുന്ന മണ്ണുകൾ കൊണ്ടിട്ടാൽ പോലും ഈ റോഡ് ഒരു ചപ്പാത്ത് രൂപത്തിൽ പുനഃസ്ഥാപിച്ചാൽ അത്യാവശ്യം ലോറികളൊന്നും പോയില്ലേ, വലിയ വാഹനങ്ങൾ പോയില്ലേ, ബൈക്കുകളും അതുപോലെ തന്നെ കാറുകളും ഓട്ടോകളും പോകുന്ന ഒരു രീതിയിൽ സ്ഥാപിച്ചെടുക്കാമെന്നാണ് ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും അഭിപ്രായം, എൻ്റെയും അഭിപ്രായം. അതനുസരിച്ച് അവിടെയും അഭിപ്രായപ്പെട്ടെങ്കിലും ഇതൊക്കെ ഈ ഓരോ കോൺട്രാക്ടർമാർ ഇത് എടുക്കുമ്പോൾ അവർ ഇങ്ങോട്ടിത് തരത്തില്ല, അവരിത് മേൽവിലയ്ക്ക് വിറ്റ് പോകാനേ അവർ ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ രീതിയിലും കിട്ടിയില്ല. സോ തീർച്ചയായും അങ്ങനെ എന്തെങ്കിലും, പക്ഷേ കെ പി ഇത് ചെയ്യത്തില്ല. ഈ ഒരു കോടി രൂപയൊന്നും മുടക്കി ഇന്നിപ്പോൾ അന്ന് ഒരു കോടിയാണെങ്കിൽ ഇന്ന് ഏകദേശം ഒന്നര കോടി രൂപയോളം ചെലവ് വരും. അത് കെ I P O സ്വാഭാവികമായിട്ടും ഒരു M L A M P ഒക്കെ ചെയ്യാനുള്ള പാടുണ്ട്. കാര്യം ഇത്രയും ഫണ്ട് ഒരു ഇവിടെ ബൾക്കായിട്ട് ചെലവ്, പക്ഷേ ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ രീതിയിലുള്ള മറ്റ് രീതിയിലുള്ള ഫണ്ടുകളൂടെ ചെലവഴിച്ചും താൽക്കാലികമായി ഇങ്ങനെ സംവിധാനങ്ങൾ ഒരുക്കി ഒരു ഒരു രൂപപ്പെടുത്തലുകൾക്ക് ശേഷം ഇതുണ്ടാക്കിയാൽ തീർച്ചയായും ഈ പ്രദേശത്തുള്ളവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ആകും എന്നുള്ള തർക്കമില്ല. അതോടൊപ്പം തന്നെ ഈ കനാൽ റോഡ് കൊട്ടാരക്കര നഗരസഭയുടെ പരിധിയിൽ ഏകദേശം ഏഴ് കൗൺസിലർമാരുടെ പരിധിയാണ് ഈ നമ്മുടെ ഈ ഇടതുകര മെയിൻ കനാൽ റോഡുള്ളത്. ഈ കനാൽ റോഡ് എം എൽ എയോടൊക്കെ നിർദ്ദേശം പറഞ്ഞു. എം എൽ എ അത് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്, തീർച്ചയായും ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. ഈ കനാൽ റോഡ് നമ്മുടെ തെറ്റിയോട്ട് ഭാഗം മുതൽ കല്ലമൺ ക്ഷേത്രം വരെയുള്ള ഭാഗം ഒരുമിച്ച് ടാർ ചെയ്ത് വൃത്തിയാക്കി എടുത്താൽ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സൈഡ്, അതുപോലെ ഈ കനാൽ റോഡ്, ഈ ഇടതുകര മെയിൻ കനാലിൻ്റെ രണ്ടാമത്തെ വലിയ അക്വഡക്റ്റായി ഇ ടി സി ഭാഗത്തുള്ളത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെയാണ്. അവിടെ അനേകം പേര് വന്ന് വിവാഹത്തിന് ശേഷവും മറ്റ് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ വ്യാപകം. അപ്പോൾ അവിടെ ലൈറ്റ് സംവിധാനങ്ങളും അതുപോലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയൊക്കെ മാറ്റാം. ഇ ടി സിയെ നമ്മുടെ കില, അതുപോലെ തന്നെ I H R D, engineering college, മറ്റ് കോളേജുകളെ, നേഴ്സിംഗ് കോളേജുകളെ, ബ്ലോക്ക് ഓഫീസ്, ഇങ്ങനെ വിവിധങ്ങളായ ഓഫീസുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നവോദയ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ഓഫീസുകൾ വർക്ക് ചെയ്യുമ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാക്കി വികസിപ്പിച്ചെടുക്കാം. ponmanoor എന്ന് പറയുന്നത് ഇവിടെ കൃഷി മേഖലയാണ്. ഇവിടെയൊക്കെ എല്ലാത്തരം കൃഷികളും ചെയ്യുന്നുണ്ട്. കാർഷിക കരകൃഷിയും നെൽകൃഷിയും ഒക്കെ ചെയ്യുന്ന, അതുപോലെ പശുവിനെ വളർത്തുന്ന, കോഴിയും, അങ്ങനെ ഒരു സമ്പൽ സമർത്ഥമായ ഒരു കൃഷി മേഖലയെ കണ്ടാസ്വദിക്കാൻ, ഒരു തനി ഗ്രാമത്തെ കണ്ടാസ്വദിക്കാനുള്ള നല്ലൊരു അവസരം ഈ പ്രദേശത്തുണ്ട്. ഇത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ അധികാരികൾ അതിന് കുറെ കൂടെ ഒരു ഒരു കാര്യക്ഷമമായി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ കനാൽ റോഡിൻ്റെ സൈഡുകൾ മുഴുവൻ കാട് കയറി കിടക്കുക. ഈ കാട് കയറുന്നത് നമുക്ക് ബന്ധപ്പെട്ട നഗരസഭയോ അല്ലെങ്കിൽ കെ എ പിയോ അല്ലെ ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതാൽ അവർ വൃത്തിയാക്കി ചെടിയൊക്കെ പിടിപ്പിക്കുക, ചെടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ കാട് കയറാതെ സംരക്ഷിക്കുക, കനാലിൻ്റെ സൈഡ് ബണ്ട് കൃത്യമാക്കി എടുക്കുക. ഇങ്ങനെ എടുത്തന്നെ ഒരു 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 നല്ലൊരു മേഖലയാക്കി ഒരു എന്തോ ഒരു ഒരു പ്രത്യേക നമ്മ മേഖലകൾ തിരിച്ച് വികസനം വരുന്നത് പോലെ ഈ പ്രദേശത്തെ ഒരു മേഖല തിരിച്ചൊരു വികസന ഭാഗമാക്കി മാറ്റിയാൽ തീർച്ചയായും ഈ പ്രദേശം നല്ല അഭിമാനകരമായി കൊട്ടാരക്കരയുടെ ഒരു കാർഷിക മേഖല ponmanoor എന്നുള്ള പ്രദേശം അഭിമാനകരമായ ഒരു സ്ഥലമായി മാറ്റപ്പെട്ടു. ഇല്ല എങ്കിൽ ഇതുപോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയും ഇവിടെ ഉള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒത്തിരി അതിനകത്ത് നില നിവേദനങ്ങൾ കൊടുക്കുകയും അതുപോലെ ഗവൺമെൻറ് തന്നെ ഇവർക്ക് നാരായണനോട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് എന്നിവർക്ക് നഷ്ടപരിഹാരമൊക്കെ കൃഷി വകുപ്പിൽ കൊടുത്താൽ കിട്ടും, റവന്യൂ കൊടുത്താൽ കിട്ടുന്നത്. നാളിതുവരെ നയാ പൈസ അവർക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
വിവരാവകാശം വഴിയൊക്കെ നമ്മളത് തേടിയിട്ടുണ്ട്, ഒരു പൈസയും കിട്ടിയിട്ടില്ല. ഇങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കളഞ്ഞു.
ഈ ജനപ്രതിനിധികളൊന്നും ഇങ്ങോട്ട് വന്ന് നോക്കിയില്ല. അതായത് നമ്മൾ M L A, M P അവരാരും
എല്ലാ ജനപ്രതിനിധികളും ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെ സന്ദർശിക്കാത്ത ഒരു ജനപ്രതിനിധിയില്ല. എല്ലാ ജനപ്രതിനിധികളും വന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ ചില പരിമിതികളുണ്ട്. തീർച്ചയായും അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഒരു ജനപ്രതിനിധിക്കും ഒരു കോടി രൂപ എന്ന് പറയുന്ന ഒറ്റയടിക്ക് ഇവിടെ ചെലവഴിക്കാൻ പറ്റില്ല. പക്ഷേ എസ് സി ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അത് ഇവിടെ സ്വാഭാവികമായിട്ടും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയായതുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു ജനപ്രതിനിധിയായിട്ട് ഡയറക്റ്റ് ഫണ്ട് എടുത്ത് കളയണ്ട, ഉപയോഗിക്കേണ്ട. പക്ഷേ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾക്ക് ഈ റോഡ് വൃത്തിയാക്കാനായിട്ട് ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയുടെ ശ്രമഫലമായി ഇവിടെയും അപ്പുറത്ത് ടാർ സാധാരണ ലോക്കൽ ടാറിങ് നടത്തി. പക്ഷേ അത് കുറെ കൂടെ ക്വാളിറ്റി ആയിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ജനപ്രതിനിധികൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾ അത് ചെയ്യണം. അങ്ങനെയാകുമ്പം ഹൈ ക്വാളിറ്റി ഉള്ള ടാറിങ് വരും, സൈഡുകൾ വൃത്തിയാക്കപ്പെടും, ഗാർഡനിങ് നടക്കും, മോഡേണൈസേഷൻ നടക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പം അതുപോലെ ബ്യൂട്ടിഫിക്കേഷനൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രദേശം സ്വാഭാവികമായിട്ട് വികസിക്കപ്പെടും.
നമ്മുടെ ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ റോഡാണല്ലോ. റോഡിൻ്റെ രണ്ടായിരത്തി ആറ് മുതൽ ഈ റോഡ് രണ്ട് കരയായിട്ട് കിടക്കുവാണ്. ഇവിടെയുള്ള ആൾക്കാർ വളരെ ബുദ്ധിമുട്ടാണ് ഇതിലെ കൂടെ സ്കൂളുകളിൽ പോകാനും ക്ഷേത്രങ്ങളിൽ പോകാനും ഇതിലെ പോകണം. ഞാനും രാവിലെ എല്ലാ ദിവസവും ഇതിലെ കൂടെ പ്രഭാത സവാരിക്കായി കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഈ വഴി നടന്നു പോകുന്നു. ഇതേകൂടെ സാഹസിക യാത്രയാണ് ഇവിടുത്തെ കുട്ടികളും മുതിർന്നവരൊക്കെ പറഞ്ഞത്. ഏത് സമയം അക്കരെ ഇക്കരെ മറിഞ്ഞ് വീഴാവുന്നൊരു ഇതാണ്. എന്നാലും സാഹസിക യാത്രയായിട്ട് അവർ നടക്കും. പക്ഷേ രാത്രി കാലങ്ങളിൽ പോലും ഇതിൽ നടക്കാൻ ഒക്കത്തില്ല. പലരും വെള്ളത്തിൽ വീണ് ചത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവം നടന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ജനപ്രതിനിധികളോട് പറയാനുള്ള എല്ലാം ഒക്കെ എല്ലാം ചെയ്യിപ്പിക്കാൻ അങ്ങനെ ഒക്കും. പിന്നെ അവരിത് ഇത് കണ്ടില്ലെന്ന് നടിക്കാനില്ല. കൊട്ടാരക്കരയുടെ ഒരു ഏറ്റവും വലിയ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞ പോലെ ഗോഡ്സ് ഓൺ കൊട്ടാരക്കരയുടെ ഗോഡ്സ് ഓൺ സ്ഥലമാണ് ഇ ടി സി പറഞ്ഞത്. മാനും മയിലും പൊന്മാനും ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു നേരത്തെ. പിന്നെ അത്രയ്ക്ക് ലവ്ലി ഒരു പ്ലേസാണ്. നല്ല അറ്റ്മോസ്ഫിയറാണ്. നല്ല കാർഷിക വൃത്തിയുള്ള നല്ല കർഷകരും ഒക്കെ ഉള്ള പാലും ഒക്കെ ഒക്കെ ഉള്ളൊരു മേഖലയാണ്. ഏഴ് കിലോമീറ്റർ ചുറ്റിയാണ് ഇപ്പം പോകുന്നത്. ഇപ്പം നമ്മളെ മറുകര തന്നെ ഇപ്പം കണ്ട് ഇവിടുന്ന് ഈ ഭാഗത്ത് വണ്ടി ഇടാനൊക്കും, അക്കരെ ഉള്ളവർ ഈ ഇവിടെ വണ്ടി ഇടണം, അല്ലെങ്കിൽ അവിടുന്ന് വന്ന് അക്കരെ ഇവിടുന്ന് വണ്ടി ഇട്ടണം. ഈ രണ്ട് എന്ത് ചെയ്യും, രാത്രി ഒരാളെ എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം, ആ വഴി പോകണം, ഈ വഴി പോകുന്നിട്ട് ഈ വഴിയേ പോകാൻ, ഇങ്ങനെ വഴി കണക്ട് ചെയ്ത് പെട്ടെന്ന് പോകാനൊക്കത്തില്ല. ഇതൊരു നാടിൻ്റെ വലിയൊരു വികസനമാണ് വരുന്നത്. ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് റോഡാണ്. ഇതിപ്പോൾ അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഒരു കോടി രൂപയൊക്കെ ഇപ്പം തോമസ് മെമ്പർ പറഞ്ഞ പോലെ ജനപ്രതിനിധിക്ക് അനുവദിക്കാനുള്ളതേ ഉള്ളൂ. അവർ വിചാരിച്ചാൽ നടക്കുകയൊക്കെ ചെയ്യുന്നു. എത്രയോ റോഡിനൊക്കെ അനുവദിക്കുന്നു.
സ്റ്റേഷനിൽ ഇപ്പോൾ കസ്റ്റ.
ആ, എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് വളരെ ഒരു ഒരു ഒഴിഞ്ഞ സ്ഥലമായിട്ടാണ് ഇപ്പം കാണാൻ തക്കവണ്ണം സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ആരുടെയും ഒരു സഹായമോ മറ്റുള്ളവരുടേതാകുന്ന എന്തെങ്കിലും സഹകരണമോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ തന്നെ ഇപ്പം നെല്ലിക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്ന സ്കൂട്ടർ കൊണ്ട് വന്നതാണ്. ഞാനിവിടെ സ്കൂട്ടർ ഇവിടുന്ന് ഈ ഈ ഈ ഈ ചെറിയ വഴി കൂടെ കൈ പിടിച്ചോണ്ടാണ് ഞാൻ അക്കരെ പോകുന്നത്, കയറിപ്പോകാനൊക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അസൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കുക, ഈ പ്രദേശത്തെക്കുറിച്ച് ponmanoor ഭാഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. കംപ്ലൈൻറ്റ് ചെയ്താലും ശരി തന്നെ, എന്ത് ചെയ്താലും ശരി തന്നെ, കേട്ടിട്ട് പോകും, വന്ന് കാണും.
ഇങ്ങനെ ആയാൽ മതിയോ? ഇതിനൊരു നടപടിയൊക്കെ വേണ്ടേ? എന്താ പറയാനുള്ളത്?
ഞാൻ ഇതിൻ്റെ സമീപത്ത് താമസിക്കുന്ന ഒരു ആളാണ്. ഈ രണ്ടായിരത്തി ആറിൽ പൊട്ടിയതെന്ന് പറ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഇതിന് ശരിയായ ഒരു തീരുമാനമെടുത്ത് അതിൻ്റെ ചുമതലപ്പെട്ടവർ അതിന് ഒരു നല്ല പരിഹാരം കണ്ടുപിടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുകൊണ്ട് പ്രയോജനമെന്ന് വെച്ചാൽ ഇ ടി സി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമാണ്. അതിനകത്ത് കോളേജുണ്ട്, പിന്നെ സ്കൂള് സ്കൂളുമുണ്ട്, കിലയുണ്ട്, അതുപോലെ പല വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒരു അമ്പലമുണ്ട്. ഒരു അമ്പലം പ്രസിദ്ധമായ ഒരു പഴയ പുരാതന ക്ഷേത്രമാണ്, അതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ മല, നല്ല സീനറിയുള്ള മലയുണ്ട്. അങ്ങനെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. ഇതിനെ നശിപ്പിച്ച് കളയുന്നത് എല്ലാവർക്കും നഷ്ടമാണ്. നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ചരിത്രത്തിനും അതൊരു നഷ്ടമായിരിക്കും. ഈ വഴി ശരിയായി കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും അപ്പുറത്ത് ചെയ്യാൻ പറ്റും. അപ്പുറത്ത് ഞങ്ങളുടെ പുരയിടമുണ്ട്. പുരയിടത്തിലോട്ട് ഞങ്ങൾ പോകാറില്ല, അതവിടെ കിടന്ന് നശിച്ചു പോവുക. പക്ഷെ അതൊരു വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് പ്രയോജനപ്പെടുത്തിയെടുത്തേനെ. അതുപോലെ ഇതുപോലെ പലർക്കും ഈ അനുഭവങ്ങളുണ്ട്.
കൃഷിക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഈ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തതുകൊണ്ട് കാർഷിക വിളകൾ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇനി വരു വരാനിരിക്കുന്ന വലിയൊരു മഴക്കാലം കൂടിയാണ്. ഈ മഴക്കാലത്ത് ഈ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന ഒരു വഴി കൂടിയാണ്. അംഗൻവാടിയിലേക്കും അതുപോലെ സ്കൂളിലേക്കൊക്കെ പോകുന്ന അതുവഴിയാണ്. അപ്പോൾ തെറ്റലുണ്ടാകുന്ന വലിയ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്കൊരു അമ്മയും കുഞ്ഞുമുണ്ട്. ഇവർ എപ്പോഴും ഇതുവഴിയാണ് നടന്നു പോകുന്നത്. എത്രത്തോളം ആശങ്കയിലാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ?
ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എൻ്റെ കുഞ്ഞിന് നാല് വയസ്സായതേ ഉള്ളൂ. ഒരു മോനുണ്ട്, പിന്നെ ഒരച്ഛനും അമ്മയുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞ്. ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു സാധനം തൂക്കാൻ പോലും ഞങ്ങൾക്ക് മേളിൽ കയറി വരാൻ പേടിയാണ്. കാരണം വീട് ഈ ആദ്യമൊക്കെ മുറ്റത്തൂടായിരുന്നു ഒഴുക്ക്, ഇപ്പം വീടിനകത്തൂടാ. അപ്പം അതിനുള്ളിൽ തണുപ്പടിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തറയിൽ പോലും ചവിട്ടാനോ തറ കിടക്കാനോ ഒന്നും ഒക്കത്തില്ല ഒരവസ്ഥയാണ്. പിന്നെ കുഞ്ഞിന് ഒരു പാല് വാങ്ങിക്കണമെങ്കിൽ പോലും ഇവിടുന്ന് നടന്ന് നെല്ലിക്കുന്നം വരെ പോകണം. ഒരു ഓട്ടോയോ ബൈക്കോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥ. ഇപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ പോലും വിടാൻ മടിയാണ്. കാരണം ഇവളെയും കൊണ്ട് അങ്ങ് അറ്റം ഉഴലോട് വരെ ഞങ്ങൾ നടന്നു പോകണം. ആ ഒരു വണ്ടിയുടെ ഒരു ഇതോ ഞങ്ങൾ മെമ്പറോടും എല്ലാവരോടും പരാതിപ്പെട്ടു, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ കനാലുകാരോട് പറഞ്ഞു, അവർ വന്ന് നോക്കി ഫോട്ടോ എടുത്തുകൊണ്ട് പോയതല്ലാതെ ഞങ്ങൾക്കൊരു അവർ ഞങ്ങൾക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് എന്തോന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്തു തരണം.
ഈ കനാലിൽ വെള്ളം തുറന്നു വിടുമ്പോൾ ഇപ്പോഴും ചോർച്ചയുണ്ടല്ലേ?
ആ, എപ്പോഴും ചോർച്ചയുണ്ട്. വീടിനടിയിൽ കൂടെ ഞങ്ങൾക്ക് അകത്ത് കിടക്കാനൊക്കത്തില്ല, അത്രയ്ക്ക് തണുപ്പായിരുന്നു. കാരണം വയ്യാത്തൊരച്ഛനും അമ്മയുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സർക്കാർ ഇത് ഏറ്റെടുത്തിട്ട് ഞങ്ങൾക്ക് എവിടെയെങ്കിലും അഞ്ച് സെൻറ്റ് ഭൂമി തരുമോ, അങ്ങനെയുള്ള എന്തെങ്കിലും നടപടി ചെയ്തേ പറ്റൂ.
തീർച്ചയായിട്ടും മഴക്കാലം വരുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും അക്കരെ ഇക്കരെ പോകാനൊക്കാത്ത കണ്ടീഷനാണ്. സ്വാഭാവികമായിട്ടും കൊച്ചു കുട്ടികൾ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ വിഷയം. പിന്നെ ബാക്കിയുള്ള കർഷകരെ സംബന്ധിച്ച് അക്കരെ ഇക്കരെ പോയി കൃഷി ചെയ്യാൻ വയ്യാത്ത ഈ ഇല്ല ഇല്ല പാലത്തെ കൂടെ നടക്കുന്ന സ്വഭാവമല്ല, ഒരു ഒരു ഒറ്റയടി പാലത്തെ കൂടെ പോകുന്ന സ്വഭാവത്തിലാണ് നടക്കുന്നത്. അതിനകത്ത് അപ്പുറം ഇപ്പുറത്തായപ്പോൾ ഒന്നി കനാലിൽ വീഴും, ഇല്ലേ കുഴി വീഴും. ആ കണ്ടീഷനാണ്. ആ കണ്ടീഷൻ. അതുപോലെ മഴ പെയ്ത് പായലായി കഴിഞ്ഞാൽ ഒട്ടും പാനൊക്കത്തില്ല. അപ്പോൾ ആ രീതിയിൽ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് നാട്ടുകാരെല്ലാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമുക്ക് നഗരസഭ പോലുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്ക് ഈ ഭാഗത്തുമായിട്ടൊരു താല്പര്യം ഉണ്ടെങ്കിൽ അവർ ഇതുമായി ബന്ധപ്പെട്ട് ഇതുപോലെ മണ്ണ് എടുക്കുന്ന ഭാഗത്തുനിന്ന് ഈ നിലനിർത്ത് പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും കെ I P ആയിട്ട് ബന്ധപ്പെട്ട് കെ I പിയുടെ ഉദ്യോഗസ്ഥരും നഗരസഭ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ കെട്ടിടം പൊളിച്ചല്ലോ. ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടിട്ടാൽ താൽക്കാലികമായൊരു ശമനം ഉണ്ടാവും, അതിന് തർക്കമില്ല. പക്ഷേ സ്ഥായിയായ ഒരു ഒരു സമീപനം ഉണ്ടാകണമെങ്കിൽ താഴെ അടിസ്ഥ താഴ്വാരം കെട്ടി ഈ മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഉയർത്ത് ബലപ്പെടുത്തിക്കൊണ്ടുള്ള സമീപനം ഉണ്ടായാൽ അത് ബലപ്പെട്ട് വരും. ഈ ഈ പറയുന്ന ഊറ്റും അതുപോലെ നീർ നീരൊഴുക്കൊക്കെ തടസ്സപ്പെടുകയും അത് റോഡ് ബലപ്പെട്ടു വരികയും ചെയ്യും. ഈ പ്രദേശവാസികൾക്ക് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്യും. അത് ഈ ഫണ്ടുകൾ ലഭ്യമാകണമെങ്കിൽ ഇവിടുത്തെ എം എൽ എയും എം പിയും വിചാരിക്കണം വിചാരിക്കണം എന്നാലേ ഈ ഫണ്ടുകൾ കിട്ടത്തുള്ളൂ. പക്ഷേ അല്ലെങ്കിൽ അവരുടെ ഫണ്ടുകൾ എടുക്കണം. അതോടൊപ്പം തന്നെ ഈ എം എൽ എക്ക് അവർ അവർ എം എൽ എ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്. ഈ കനാൽ റോഡ് വൃത്തിയാക്കിയത്, കനാൽ റോഡ് മുഴുവൻ നമ്മുടെ നഗരസഭാ പരിധിയിൽ മറ്റ് കനാൽ റോഡുകളൊക്കെ ടാർ ചെയ്ത് നമ്മുടെ കൊട്ടാരക്കര നഗരസഭയിലെ ഈ കനാൽ റോഡുകൾ ക്വാളിറ്റി ടാറിങ് നടത്തിയാൽ ഇതിൽ നമ്മുടെ ടൗണിലുള്ള ഗതാഗത കുരുക്ക് ഒഴിവാക്കി കിട്ടും. അത് വളരെ ഒരു ആശ്വാസകരമാണ്. അതുപോലെ ഈ മുമ്പ് പറഞ്ഞതുപോലെ ഈ പ്രകൃതിയെ ഒരു ഒന്നുകൂടെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ, കാർഷിക മേഖലയെ തിരിച്ചറിയാനുള്ള ഒരു മേഖലയായിട്ടൊക്കെ മാറ്റപ്പെടും. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രദേശം ഇവിടുത്തെ ആളുകൾക്കും കൃഷി ചെയ്യാനും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ജീവിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സുണ്ടാവും. ഒറ്റപ്പെട്ട് കിടക്കുകയില്ല. സ്കൂളും
ഈ രണ്ടായിരത്തി ആറിലെ സംഭവത്തിന് ശേഷം ഇവിടുന്ന് ആൾക്കാരെല്ലാം താമസം മാറിയൊക്കെ പോയിട്ടുണ്ടോ കുറേ?
അങ്ങനെ താമസം മാറി എന്ന് പറയും താഴ്വാരത്ത് താമസിച്ച ആളുകൾ താമസിച്ചു. പക്ഷേ ഇവർക്ക് ഇപ്പോഴും ഇപ്പോഴും താമസിക്കുന്നവർക്കൊരു ഭീതിയുണ്ട്. കാരണം ഈ അടിയിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇപ്പോഴീ കനാലിൻ്റെ അന്ന് കെട്ടിയ കോൺക്രീറ്റിങ്ങാണ് പല ഭാഗത്തും. ഈ കോൺക്രീറ്റ് പലതും ഇളകിപ്പോയിട്ട് ഈ അടിയിൽ കൂടെ വെള്ളം ഒഴുകി വരുന്നത് കൊണ്ട് വളരെ ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഇവർ. പലവട്ടവും ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം തന്നെ കനാലിൽ ഫുള്ള് വെള്ളം വന്നപ്പം ഭയങ്കര പേടിയായിരുന്നു. ഞാൻ അവിടെ രാത്രി പതിനൊന്ന് മണിയോടെ വന്ന് കാണുമ്പോൾ ഇത് പൈപ്പിൽ കൂടെ വെള്ളം ഒഴുകുന്നതായിരുന്നു. അന്ന് സജിയും നമ്മുടെ അവിടെ ഒരു പ്രദേശത്തെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കി. അത് ബന്ധപ്പെട്ട് കെ പി അധികാരികൾ പറയും അന്ന് വെള്ളം കുറച്ച് കുറയ്ക്കുക. അങ്ങനെ വെള്ളം എത്രത്തോളം ഉയർന്നു വരുന്നോ അതിനനുസരിച്ച് ഭീതിപ്പെടുത്തുന്ന രീതിയിലാണ് അവ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്
ഈ നാട്ടുകാരുടെ സാഹസപ്പെട്ടുള്ള യാത്ര എത്രത്തോളം പേടി?
നാട്ടുകാരെ സാഹസപ്പെട്ട യാത്ര എന്ന് പറഞ്ഞാൽ എന്താണ്ട് ഇപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ പോലും രാത്രി ഒരാവശ്യം വന്നാൽ എങ്ങനെ പോകുന്ന, ഈ വഴി പോകണം അല്ലെ ആ വഴി പോകണം. ഹോസ്പിറ്റൽ അതുപോലെ രാത്രി ഒരു ആട്ടോ വിളിച്ചാൽ പോലും ഈ വഴി വരത്തില്ല. ഇതൊരു വേണമെങ്കിൽ തിരുട്ട് ഗ്രാമമാണെന്ന് പറയാം. അതായത് ലൈറ്റുകൾ പോലും കൃത്യമായിട്ടില്ല. കാടായി കഴിഞ്ഞാൽ ഒരുമാതിരി ഭ്രൂഷണത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പുല്ല് അത് ചെത്തുന്നത് തന്നെ വലിയ പാടുപെട്ട ഒത്തിരി മാസങ്ങൾ കഴിയുമ്പോഴാണ് ചെത്തുന്നത്. പറഞ്ഞാൽ ഒരാളെ പതിയിരുന്ന് ആക്രമിക്കാൻ വളരെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെ ശല്യമൊക്കെ ഉള്ളൊരു പ്രദേശമാണിത്. പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞല്ലോ, ഈ പറയുന്ന കാർഷിക വിളയിലുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക സംസ്കാരമുള്ള ഒരു കൊട്ടാരക്കരയിലെ ഏക പ്രദേശം ഇവിടാണ്. നല്ല കൃഷി അറിയാവുന്ന ആൾക്കാരുടെ ആയിരിക്കുന്ന ചേട്ടൻ ഉൾപ്പെടെ കൃഷി അറിയാം. നമ്മൾ ഞാനിതേ കൂടെ രാവിലെ വരുമ്പോൾ വളരെ കാണും നയനസുഖം കാണുന്നതിന് പോലും ഞാൻ രണ്ട് സൈഡും നമ്മൾക്ക് വസ്തു ഉണ്ടായ പോലും കൃഷി ചെയ്യത്തില്ല. രണ്ട് സൈഡിൽ അവരെയും കൊണ്ട് ഒക്കുന്ന കൃഷി, ചീനിയായാലും കാറ്റിലായാലും വാഴയായാലും പോച്ച പിടിക്കാതിരിക്കാൻ വേണ്ടി കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അത്രയ്ക്കും കാർഷിക വൃത്തിയും കാർഷിക വൈമനസ്യമുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ആ ഇതിനൂടെ ബന്ധപ്പെട്ട് ഇതിവിടെ ഇതേ കൂടെ രാത്രികാലങ്ങളിൽ പോകുന്നതിനും രാത്രി ഇപ്പം ഈ ജോർജാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം ഒരു ചർച്ചിൽ പോകുന്ന ആളാണ്, ടി പി എം പെയ്തു വരാൻ. രാത്രി അദ്ദേഹം നടന്നു വരുന്നത് തന്നെ പലപ്പോഴും എന്നെ പലപ്പോഴും എന്നെ വിളിച്ചാണ് അദ്ദേഹം നടന്നു ഇതേ കൂടെ എങ്ങനെ വരും, വണ്ടി മാർഗമില്ല. ഒരു ആട്ടോ വിളിച്ചാൽ പോലും രാത്രി വരത്തില്ല. ഒരു ആട്ടോ വിളിച്ചാൽ വരണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം.
ഒറ്റയ്ക്ക് കിടക്കുന്ന ഏരിയ.
അദ്ദേഹം ഇത്രയും കിലോമീറ്റർ നടന്നാണ് രാത്രി കാലങ്ങളിൽ ഒരു ഏതെങ്കിലും പൊതുപരിപാടിക്കോ പള്ളിയിലോ പോയിട്ട് വരാം. ഇതിനെങ്കിലും നല്ലൊരു സഞ്ചാരമാർഗവും ലൈറ്റും കാടും ചെത്തിയാൽ യഥേഷ്ടം സഞ്ചരിക്കാം. അതുപോലെ ശുദ്ധമായി കിട്ടുന്ന ഒരു കൊട്ടാരക്കരയിലെ ഏക പ്രദേശം ഇതാണ്. ഇവിടെ ഇതിനകത്ത് പൊല്യൂഷൻ ഇല്ല. വാഹനങ്ങളുടെ ഒരു വാഹനത്തിൻ്റെയോ രാവിലെ പ്രഭാത സവാരികൾ ആയിരക്കണക്കിന് നൂറ് സോറി പത്ത് അമ്പത് നൂറ് കണക്കിന് ആൾക്കാർ അവിടെ. പൊല്യൂഷൻ ഇല്ലാത്ത ഏക സ്ഥലമാണ്. നല്ലപോലെ ശ്വസിക്കാം. നല്ല മരങ്ങൾ, വേസ്റ്റുകളും വൃത്തികളായിട്ട് കൊണ്ടിടാത്ത മാത്രം മതി. മയിലുകൾ കാണാം. പൊന്മാൻ പൺ പണ്ട് ഉണ്ടെന്നാണ് ഐതിഹ്യം. പൊന്മാനെ കത്തിട്ടായിട്ടില്ല, പൊന്മാൻ പണ്ട് ഉണ്ടെന്നാണ് ഇവിടെ ഐതിഹ്യം. അങ്ങനെയാണ് പൊന്മാനൂരായെന്ന് പറയുന്നത്. അതുപോലെ പൊന്ന് വിളയിക്കുന്ന ഊര് എന്ന സംസ്കാരത്തിലാണ് പൊന്മാനൂർ ഉണ്ടായെന്നും പറയുന്നു. അങ്ങനെയാണൊരു ചരിത്രം. ചരിത്രം ആരും എഴുതിയിട്ടില്ല. പൊന്ന് വിളയിക്കുന്ന ഊര് അത്രയ്ക്കും കാർഷിക സമൃദ്ധിയായ പ്രദേശമാണ്. ദാണ്ട് ഈ പ്രദേശം കാണാം. ഈ പ്രദേശത്തിലെ വയലുകളിലൊക്കെ കൃഷി ചെയ്യാണ്ട് ജെയിംസ് ചാൻ ഉൾപ്പെടെ ജോർജ് ചാൻ ഉൾപ്പെടെ എല്ലാവർക്കും കൊണ്ട് കൃഷി ചെയ്ത ആൾക്കാരുണ്ട്. ഇല്ല, ഞാൻ ഈ ഒരു ഇതെല്ലാം ഇപ്പൊ തരിശു കിടക്കുകയാണ്. കാർഷിക വൃത്തി ചീനിയാലും ഏത് സാധനമായാലും അതുപോലെ തന്നെ നല്ല സീനറി ഉള്ളൊരു പ്രദേശമാണ്. നോക്ക്, ഇതിൻ്റെ ആ അക്കുടൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇത്രയും നല്ല ഒരു പ്രദേശവും നല്ല കാറ്റുന്നുണ്ട്. നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്നല്ലോ, എന്തെങ്കിലും ചൂട് അനുഭവപ്പെട്ടു. ഇത്രയും ചൂടുള്ള ഒരു സ്ഥല സ്ഥലത്തായപ്പോലും നമുക്ക് ചൂട് അനുഭവപ്പെടില്ല. തണലിൻ്റെ പ്രകൃതി തരുന്ന ആ ഒരു ഒരു ഇതാണ്, പ്രകൃതി തരുന്ന സ്നേഹമാണ് നമുക്ക്, തഴകലാണ് കാറ്റും ഒരു എപ്പോഴും കാറ്റുള്ളൊരു പ്രദേശം. അത്രയ്ക്കും നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ് ഇത്. അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തി ഇത് എത്രയും പെട്ടെന്ന് ഒരു വഴി മാർഗം ഇവിടുത്തെ പാവപ്പെട്ട താമസിക്കുന്നവർക്ക് ഒരുക്കി തരണമാണ് പൊതുപ്രവർത്തനമായി എൻ്റെ അഭിപ്രായം.
അതുപോലെ ഈ കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും കനാല് പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയമുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു വലിയൊരു മരം വളർന്നിരിക്കുക. ഇത് കനാല് കാലാകാലങ്ങളിൽ അതാത് വർഷം വൃത്തിയാക്കി സൂക്ഷിച്ചില്ലെങ്കിലും ഈ ഈ നീരൊഴുക്കുണ്ടാവും. ഇപ്പോൾ ആ മരം എപ്പോഴാണ് ഇത് വീഴുന്നതെന്ന് അറിയത്തില്ല. അടിയിൽ നല്ല ഉറച്ച തറയാണ്. ഈ മരത്തിൻ്റെ വേരുകൾ വെള്ളത്തിലോട്ട് വരികയും അത് ഈ സിമൻറ്റ് പാളികൾ ഇളക്കി കളയുകയും സൈഡിലേക്ക് താഴ്ന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒഴുകുകയും ചെയ്യുന്നതാണ് പ്രധാനമായി ഈ വിഷയം ഉണ്ടായിരുന്നത്. അടിയന്തരമായി കെ എ പി വളരെ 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 അടിയന്തരമായി ഈ കനാൽ വൃത്തിയാക്കാനും അത് പുനർ ഈ അതിൻ്റെ വെള്ളം ഒഴുകുന്ന നീരൊഴുകുന്ന ആ ഭാഗം പുനർ സൃഷ്ടിക്കാനും തയ്യാറായില്ലെങ്കിൽ വളരെ ഒരു വിപത്ത് നമ്മുടെ നാട്ടിൽ നേരിടും. അത് കൃഷിക്ക് വേണ്ടിയിട്ടും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടും കൊണ്ടുവന്ന ഇടതുകര കനാൽ നമ്മുടെ നാട്ടിലെ ഒരു ഒരു ഒന്നുകിൽ ഇത് വെള്ളം തുറന്നു വിടാതെ ഒരു പുരാവസ്തു പോലെ മാറ്റപ്പെടും, ഇല്ലെങ്കിൽ അപകടത്തിൻ്റെ ഒരു കൂത്തരങ്ങ് ഉണ്ടാകും.
ഏകദേശം ഒരു പതിനേഴ് വർഷം മുൻപേ ഈ കനാൽ ഭിത്തി തകരുകയും ഇവിടെ നിന്നും വെള്ളം ഒഴുകുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ ഒരു റോഡ് നഷ്ടപ്പെടുന്നത്. ആ സമയത്ത് ഇവിടെ താമസിച്ചിരുന്ന ഒരു ചേട്ടനാണ് ഈ നടരാജൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ഇദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായും തകർന്നു പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ വഴിയൊന്നും ഇല്ലാതെയായി. പിന്നെയാണ് അവർ ചെറിയ രീതിയിലുള്ള ഈ ഇങ്ങനെ ഒരു വഴി, ഒരു കോൺക്രീറ്റ് വഴി മാത്രം തീർത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിച്ചറിയാം, ചേട്ടാ അന്ന് എങ്ങനെയായിരുന്നു ശരിക്കും, എവിടെയായിരുന്നു വീട്?
വീട് വിടായിരുന്നു ഈ ഭാഗത്തായിരുന്നു.
ആ
ഈ കനാലിൻ്റെ റോഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ റോഡ് മൊത്തം ഇളവി അങ്ങ് താഴോട്ട് വരുമായിരുന്നു. അങ്ങനെ എൻ്റെ വീട് ഉൾപ്പെടെയാണ് ഒലിച്ചങ്ങ് താഴെ പോയത്. വീട്ടുപകരണങ്ങളെല്ലാം പോയി. എൻ്റെ അമ്മയും ചെറുക്കനും മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അവരെ തന്നെ വലിച്ചെടുക്കുകയായിരുന്നു ചെയ്തത്.
കൊണ്ടുവന്ന് ആശുപത്രിയിലാക്കിയതാണ്. ആ ഈ ഭാഗമായിരുന്നു വീട്. ആ ആ കൃഷിയെല്ലാം പോയി.
അന്ന് കൃഷിയെല്ലാം പോയി,
ഞാൻ ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് നഷ്ടപരിഹാരം എഴുതി അന്നിരുന്നൊരു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ അതിനൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, തെങ്ങൊക്കെ തന്നെ ആ വയലിരിക്കുന്ന തെങ്ങെല്ലാം എൻ്റെ പുരയിടത്തിൽ നിന്ന് കൊടികൾ, കൃഷികൾ മൊത്തം തെങ്ങ്, അടയ്ക്കാമരം, വാഴ മൊത്തം ഒലിച്ചു പോയി. വീട് ഉൾപ്പെടെയല്ലേ പോയത്. രാത്രി പൊട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരിക്കത്തില്ലായിരുന്നു, എല്ലാം മണ്ണിനടിയിലായിരുന്നു. ഇത് പകൽ ഏഴ് മണിക്ക് നടന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇത് നടരാജൻ ചേട്ടന്റെ മാത്രം കഥയല്ല, ponmanoor എന്ന ഒരു ഗ്രാമത്തിന്റെ മൊത്തത്തിലുള്ള കഥയാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. സഞ്ചാരയോഗ്യമായ വഴിയും കനാലിന്റെ ചോർച്ചയുമെല്ലാം പരിഹരിച്ച് ഈ നാടിനെ സംരക്ഷിക്കണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. njanundivide chodhikkan പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
പത്ത്.